ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മൂന്നാം ദിവസത്തെ പരിപാടി നമുക്ക് നോക്കാമല്ലേ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്താൻ 12 മണിക്കാട്ടോ എത്തുന്നത്. ഓൾറെഡി നിക്കാഹ് കാര്യങ്ങൾ കഴിഞ്ഞതായതുകൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന ചടങ്ങല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നേരെ മേലെ കയറിയിട്ടോ, ഫോട്ടോ എടുക്കാനല്ല പെണ്ണിനെ കാണാൻ വേണ്ടി മേലെ കയറിയതാണ്. അപ്പോൾ ഇവിടെ അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ട് കാര്യങ്ങളിലാണ്. അപ്പോൾ ജസ്റ്റ് പെണ്ണിനെ നോക്കി ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ പെട്ടെന്ന് താഴത്തേക്ക് തന്നെ ഇറങ്ങിയിട്ട് ഉച്ച നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. പിന്നെ പെണ്ണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, ഞങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡിന് അൽസയും, അൽസ എന്നാണ് കണ്ണൂരുകാർ പറയും, ഞങ്ങൾ അലീസ എന്ന് പറയും. അതും ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു. തലശ്ശേരി ബിരിയാണി കഴിച്ചവർക്കറിയാൻ മതിയായിരിക്കും. അതുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കുകയാണ്. ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാളാണെങ്കിൽ ഓടിക്കളിക്കാൻ കിട്ടിയ ചാൻസാണ് ഇങ്ങനെ പുറത്തിറങ്ങുക എന്നുള്ളത്. മോൻക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് ഓൻ്റെ ഫ്രീഡം. കാരണം നമ്മൾ ഓനെ കുറച്ച് നേരം ഒന്ന് അയച്ചു വിടുന്ന ഓനക്കറിയാം. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ പെണ്ണിൻ്റെ കൂടെയുള്ള ഫോട്ടോ എടുക്കണ്ടേ, ഇന്ന് അതാണല്ലോ ഹൈലൈറ്റ്. അപ്പം നമ്മൾ പെണ്ണിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സുകളുമായിട്ട്. അവളെ ഫ്രണ്ട്സുകൾ തന്നെ ആയിരുന്നു റൂമിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ദാ ചെക്കന് വരുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ചെക്കൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അവളെ താഴത്തേക്ക് കൊണ്ടുവന്ന് അവളെ ഷോളൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കുന്ന തിരക്കിലാണ്.
ബ്രൈഡിൻ്റെ മെഹന്തിയിൽ ചെക്കൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടെത്തുന്ന തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മെഹന്തിയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെക്കൻ എത്തുമ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്ര നേരം.
ചെക്കൻ വന്ന് ചെക്കൻ്റെ അടുത്തേക്ക് അറയിലേക്ക് നമ്മൾ പെണ്ണിനെ ആക്കി കൊടുക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ചെക്കൻ വരുന്ന ടൈമിൽ അടിപൊളിയായിട്ട് റോട്ടുമ്മൽ വെച്ചിട്ട് മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
പിന്നെ പെണ്ണിനെ അറയിലോട്ടാക്കി. പിന്നെ ചെക്കന് പാല് കൊടുക്കുന്ന ഒരു ചടങ്ങാട്ടോ. മധുരം കൊടുക്കുക എന്നുള്ളതിനാണ് അങ്ങനെ ആ ഒരു ചടങ്ങായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാരയ്ക്കുമ്പോൾ നമുക്ക് ചെക്കന് കൊണ്ടു കൊടുത്ത് അതൊക്കെ ബാക്കി നമ്മളെടുത്ത് കഴിക്കുന്നതാട്ടോ നിങ്ങൾ ഈ കണ്ടത്. അങ്ങനെ പെണ്ണ് ഇറങ്ങാൻ നേരമായി. പിന്നെ പെണ്ണിനെ ഇറക്കുകയാണ് കേട്ടോ. പിന്നെ പെണ്ണിനെ ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി കൊടുക്കലൊന്നുമില്ല, ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവരായിരിക്കും അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യലൊക്കെ ചെയ്യുക.
അവിടെ
കാരണം ഇവിടെ രാവിലെ അവളുടെ അതേ ഡ്രസ്സിലാട്ടോ അവൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട് ഇപ്പം ഏകദേശം പരിപാടികളും ഇങ്ങനെ തന്നെ ആണല്ലോ വരുന്നത്. അങ്ങനെ ഇതാ പെണ്ണ് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഉമ്മനോടും ഉപ്പനോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇതാ യാത്ര പറയുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ അവർ രാത്രി ഇങ്ങോട്ടേക്ക് തന്നെ വരും കേട്ടോ. ചെക്കനും പെണ്ണും കൂടെ അവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരും. പിന്നെ അവർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അറിയാൻ മതിയായിരിക്കുമല്ലോ. കണ്ണൂരുകാർക്ക് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ഇമോഷൻസ് ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർ തിരിച്ച് അവരെ വീട്ടിലേക്ക് തന്നെ വരുമല്ലോ, പിന്നെ ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഒരുപാട് സങ്കടപ്പെടുകയൊന്നും വേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും ഒരു സങ്കടം കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങളും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. ചെക്കൻ്റെ വീട്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്താറായി. അതാ എത്തിയിട്ട് ഇപ്പോൾ ചെക്കൻ ഇവിടെ പുറത്തുതന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഇതാണ് ചെക്കൻ.
ഇന്ന് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ
നിന്നില്ല കേട്ടോ, അതാ ചെക്കന് പുറത്തുതന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കാറിലിരുന്ന് വീഡിയോ കിട്ടി. അങ്ങനെ നമ്മൾ അവിടെ വീടൊക്കെ കണ്ടു തിരിച്ച് പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇത് മോൻ്റെതാണ്. മോൻ അവിടുന്ന് കഴിക്കാത്തതുകൊണ്ട് ഞാൻ കൈമ പിടിച്ചെന്നുള്ളൂ. അങ്ങനെ ഞാൻ അവിടുന്ന് ചായയും അതുപോലെ തന്നെ ഈ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചു ഇറങ്ങി. പിന്നെ നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ എത്തി കേട്ടോ. അങ്ങനെ ഇക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. 3 ദിവസത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നല്ല തലവേദനയും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇക്കനോട് ഞാൻ ചോദിക്കുക, ഇനി പോവാ പോവാന്ന് പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ കോഴിക്കോട് നിന്ന് അങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് കണ്ണൂരെത്തി നേരെ വീട്ടിലിറങ്ങി. വീട്ടിൽ നിന്ന് നേരെ നമ്മൾ കല്യാണ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ അവർ ഡാൻസ് തുടങ്ങുകയാണ്. ഇനി നമുക്ക് അത് കുറച്ച് നേരം കാണാം കേട്ടോ. ഞാൻ ഇതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളും ഇതിൽ കൊടുക്കുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ട്. അപ്പോൾ രാത്രി ചെക്കനും പെണ്ണും കൂടെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കാത്തതുകൊണ്ട് തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ അവിടെ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം 3 ദിവസത്തെ പരിപാടി, പിന്നെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്നതിൻ്റെ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെക്കൻ വീട്ടിലോട്ട് കയറുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.